അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരന്മാരെ, വളരെ ചെറിയ സമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തൗഹീദ് വിശാലമായ ഒരു വിഷയമാണ്, പ്രാധാന്യമുള്ളതാണ്. നമ്മളൊക്കെ അതേക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയവരുമാണ്. തൗഹീദ് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുന്ന ഒരു മനുഷ്യന് ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം സമാധാനമാണ്, നിർഭയത്വമാണ്. ഏത് സാഹചര്യങ്ങളിലും ജീവിക്കുവാൻ, ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഒരു മുവഹിദിന് സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. വിശുദ്ധ ഖുർആനിലെ നമ്മൾ ഓതി കേൾപ്പിച്ച വചനം, അതിൻ്റെ ആശയം എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും ആ വിശ്വാസത്തോട് ശിർക്ക് കൂടിച്ചേരാതിരിക്കുകയും ചെയ്തവർക്ക് നിർഭയത്വമുണ്ട്, അവരാണ് സന്മാർഗികൾ എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതം സമാധാനപൂർണവും നിർഭയാവസ്ഥയിലുള്ളതുമാണ്. അന്ധവിശ്വാസികളായ അറബികൾക്കിടയിൽ തൗഹീദിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ചെടുത്തത് ഈ സമാധാനമായിരുന്നു. അന്ധവിശ്വാസം അവരെ അസ്വസ്ഥരാക്കി. എവിടെ ചെന്നാലും ഏത് ഭൂപ്രദേശത്തെത്തിപ്പെട്ടാലും അവരുടെ മനസ്സിലുണ്ടായിരുന്ന പല ഭയാശങ്കകളിൽ നിന്നും അവർക്ക് മോചനം നേടിക്കൊടുത്തത് ഏകദൈവ വിശ്വാസമായിരുന്നു എന്ന പാഠമാണ് നാം പഠിച്ചിട്ടുള്ളത്. ജീവിത സമാധാനത്തിന്, ജീവിതത്തിലെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും ദൈവസ്മരണയാണ് പ്രധാനമായി വേണ്ടതെന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അല്ലദീന ആമനു വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. ദൈവസ്മരണ കൊണ്ട് മനസ്സമാധാനം ഉണ്ടാകുന്നു. വിശ്വാസികളുടെ കാര്യം അതാണ്. അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മനസ്സുകൾക്ക് സമാധാനം ലഭിക്കും. തന്നെ രക്ഷിക്കുവാനും ഏതു സാഹചര്യങ്ങളിലും തന്നെ സംരക്ഷിക്കുവാനും ആരേക്കാളും ശക്തനായ ബലവത്തായ ഒരു ശക്തിയുണ്ടെന്ന വിശ്വാസം നമുക്ക് ആശ്വാസം പകർന്നു തരും. ജീവിതത്തിൽ നൈരാശ്യമില്ലാതെ, ഭാവി ജീവിതത്തെപ്പറ്റി ഭയാശങ്കകളില്ലാതെ, കഴിഞ്ഞ കാല ജീവിതത്തിലെ പ്രയാസങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ മുന്നോട്ട് ഗമിക്കാൻ തൗഹീദ് മനുഷ്യനെ പഠിപ്പിക്കുന്നു എന്നതാണ് ശരി. മുഹമ്മദ് റസൂലുള്ള പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ നമുക്കറിയാവുന്ന ഒന്നാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. പഠിച്ചവനെ, ഹമ്മിൽ നിന്നും ഹുസ്നിൽ നിന്നും എനിക്ക് നീ സംരക്ഷണം തരണേ എന്നായിരുന്നു നബിയുടെ പ്രാർത്ഥന. കഴിഞ്ഞ കാലത്തെ പ്രയാസങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നതാണ് ഹുസ്ന്. ഭാവിയിലെ ഭയാശങ്കകൾ തന്നെ അസ്വസ്ഥനാക്കുന്നതാണ് ഹമ്മ്. ഇത് രണ്ടിൽ നിന്നും വിശ്വാസിക്ക് സംരക്ഷണം ലഭിക്കുന്നത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൂടെയാണ്. ദൈവത്തിൽ ഫലമേൽപ്പിക്കാനുള്ള ഒരു സന്നദ്ധത യഥാർത്ഥ മുവഹിദുകൾക്ക് മാത്രമുള്ളതാണ്. സാധാരണ പറയാറുള്ള ഒരു ആശയം, നമ്മളെപ്പോഴും ഓർമ്മിക്കുന്ന ഒരാശയം, ഏതൊരു വ്യക്തിയും അയാളുടെ വിശ്വാസം കൃത്യമല്ലാതെ വരുമ്പോൾ, പ്രത്യേകിച്ച് തൗഹീദ് അംഗീകരിക്കാതെ വരുമ്പോൾ, അയാളുടെ മനസ്സ് പല ഭാഗത്തേക്കും ചാഞ്ഞും ചരിഞ്ഞും അയാളുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. കാരണം തന്നെ രക്ഷിക്കാൻ അയാളുടെ വിശ്വാസം അനുസരിച്ച് പല ശക്തികളെയും അയാൾ സങ്കല്പിക്കുന്നു. എവിടെയാണ് സമാധാനം ലഭിക്കുന്നതെന്ന്, ഏത് സാഹചര്യത്തിൽ ആരെയാണ് സമീപിക്കേണ്ടതെന്ന് അയാൾ അസ്വസ്ഥനാകുന്നു. ഏകദൈവ വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും അവലംബമായി ആലംബമായി അള്ളാഹുവിനെ മാത്രം അയാൾ പ്രതിഷ്ഠിക്കുന്നു. അയാൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വിശ്വാസം അയാളെ ശക്തനാക്കും. നൈരാശ്യത്തിൽ നിന്ന് അയാളെ അത് മോചിപ്പിക്കും. ഭാവിയെക്കുറിച്ചുള്ള ഭയാശങ്കകളിൽ നിന്ന് അയാളെ ഈ വിശ്വാസം സംരക്ഷിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ഭയാശങ്കകളില്ലാതെ, നൈരാശ്യമില്ലാതെ, ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയോടെ ശുഭാപ്തിയോടെ മുന്നേറാൻ, സ്വൈര്യമായി സമാധാനപൂർണമായി ജീവിക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്ന ഈ ഉത്തമ വിശ്വാസത്തെ, തൗഹീദിനെ, പ്രവാചകവര്യന്മാർ മുഴുവനും ലോകത്തോട് പ്രഖ്യാപിച്ച ഈ ആശയത്തെ മുറുകെ പിടിക്കാൻ, അതിൽ വ്യതിയാനങ്ങളോ വ്യതിചലനങ്ങളോ സംഭവിക്കാതിരിക്കാൻ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോവുക എന്ന സന്ദേശമാണ് പ്രിയപ്പെട്ട കുട്ടികൾക്ക് എനിക്ക് നൽകാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.